Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇതാ നമ്മൾ എളുപ്പത്തിലുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ബ്രെഡ് ഓംലെറ്റാണ് കേട്ടോ. അപ്പോൾ അത് പല ടൈപ്പായിട്ട് ആൾക്കാരുണ്ടാക്കും. ഇപ്പോൾ നമ്മൾ ഓംലെറ്റിൽ മുട്ടയിൽ നമ്മൾ ബ്രെഡ് മുക്കിയിട്ട് പൊരിക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ അങ്ങനെയല്ല കേട്ടോ ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് അതിന് മുകളിൽ ബ്രെഡ് വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്, ഇത് ലൈറ്റായിട്ടായിരിക്കും എന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹെവി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. കുറേ നേരത്തേക്ക് നമുക്ക് വിശക്കൊന്നുമില്ല. കൂടാതെ നമുക്ക് ബ്രെഡ് ഓംലെറ്റ് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ നേന്ത്രപ്പഴം കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പഴവും കൂടി നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം. സത്യം പറഞ്ഞാൽ മക്കളാണ് കേട്ടോ ഈ ബ്രെഡ് കൊണ്ട് പല തരത്തിൽ ഓരോരോ വിഭവങ്ങൾ ഉണ്ടാക്കി കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇടയ്ക്കൊക്കെ മധുരത്തിൽ ഉണ്ടാക്കും, ഇടയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കും, സ്പൈസി ആയിട്ട്, അങ്ങനെ അങ്ങനെ പല ടൈപ്പായിട്ട് അവർ ഇത് ബ്രെഡ് വെച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടുമാങ്ങ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഴം കുറച്ചേശ്ശെ കളർ മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മാങ്ങയിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് ഇതാ മാങ്ങാക്കറിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാളയും അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു ഇഞ്ചി കഷ്ണവും അതുപോലെ പച്ചമുളക്, വേപ്പില ഇതൊക്കെ നമ്മൾ ഇട്ടും കഴിഞ്ഞിട്ട് ഇതാ നല്ല പോലെ തിരുമ്മി കൊടുത്തും കഴിഞ്ഞിട്ട് നമ്മളൊരു മാങ്ങാക്കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മാങ്ങാക്കറിക്ക് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ നല്ല പോലെ നാളികേരപ്പാൽ വേണം കേട്ടോ. നല്ല കട്ടിക്ക് നാളികേരപ്പാൽ ഉണ്ടായെങ്കിലാണ് മാങ്ങാക്കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കുക. അടുപ്പത്താണെങ്കിൽ നമ്മളിതാ അവിയൽ വെക്കുന്നുണ്ട്. അവിയലിന് ക്യാരറ്റൊക്കെ നമ്മൾ വാങ്ങിയതാണ്. ബാക്കി കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. അതായത് നമ്മുടെ വാളരി പയറുണ്ടല്ലോ, ആ വാളരി പയർ, അതുപോലെ തന്നെ കോവയ്ക്ക, പിന്നെ ചേമ്പിൽ നിന്നൊരു കഷ്ണം ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കൂട്ടിയിട്ടൊക്കെയുള്ള ഒരു അവിയലാണ് നമ്മൾ വെക്കുന്നത്. ഇതാ ഒരു ഓംലെറ്റാണ്. അപ്പോൾ ഞങ്ങൾക്ക് വെക്കേഷൻ ആണെങ്കിലും രമേശേട്ടന് ഓഫീസ് ഉണ്ടല്ലോ. അപ്പോൾ രമേശേട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ലഞ്ചിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വേഗം കറികളൊക്കെ വെച്ചത്. അങ്ങനെ ചോറൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ അവിയൽ വെച്ച് കൊടുക്കുകയാണ്. അതിന് മുകളിൽ ആ ഒരു ഓംലെറ്റും കൂടി വെച്ചു. അപ്പോഴേക്കും മാങ്ങാക്കറിയൊക്കെ നല്ല രീതിക്ക് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ ചൂടാറാനായിട്ട് പകർത്തി വെച്ചിരിക്കുകയാണ്. ഇനി ചൂടാറിയിട്ട് വേണം നമുക്കത് കുപ്പിയിലേക്ക് പകർത്താനായിട്ട്. എന്ത് വെക്കേഷനാണെങ്കിലും അതുപോലെ ജോലി ഇല്ല എന്നൊക്കെ ആണെങ്കിലും രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ ജോലികൾ ചടപടാന്നങ്ങോട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഫ്രീ ടൈം ഉണ്ടായിരിക്കും കേട്ടോ. അല്ലാതെ നമ്മൾ ലേറ്റായിട്ട് എഴുന്നേറ്റും കഴിഞ്ഞിട്ട് പിന്നെ ഒന്നേന്ന് പറഞ്ഞു കഴിഞ്ഞ് ജോലികളൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ജോലികളൊന്നും കഴിയുന്ന ഒരു ടൈമും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര രാവിലെ ജോലികൾ തുടങ്ങുന്നോ അത്രയും വേഗം നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കും.
അങ്ങനെ രമേശ് ചേട്ടൻ ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പോയി കഴിഞ്ഞ് ഗേറ്റൊക്കെ തുറന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലി സാധാരണ ഞാൻ ഗേറ്റ് തുറക്കുന്ന ആ ടൈമിൽ ഇറങ്ങി ഓടി ഓപ്പോസിറ്റ് പറമ്പിൽ കുറച്ച് നേരം കളിച്ചിട്ടൊക്കെയാണ് വരാറ്. ഇന്ന് മൗഗ്ലി കണ്ടിട്ടില്ല കേട്ടോ. മൗഗ്ലി നല്ല ഉറക്കമാണ്. അപ്പോൾ ഇതിൽ ചാമ്പ മരത്തിൽ നമ്മുടെ രണ്ട് ചാമ്പയ്ക്ക നിൽക്കുന്നുണ്ടായി, നല്ല ചോന്നിട്ടായിരുന്നു. അപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഉണ്ടാവാനായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കായകളൊക്കെ പിടിക്കുന്നുണ്ട്. രമേശ് ചേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ ദാ നമ്മൾ അടുത്ത ജോലി കണ്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ കുറച്ച് ഗ്രോ ബാഗൊക്കെ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് പോരാന്ന് അങ്ങോട്ട് തോന്നാണ്. അടുക്കളയുടെ ഭാഗത്ത് നിന്ന് കുറച്ചും കൂടി ഗ്രോ ബാഗൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ഇങ്ങനെ ഒരു വരിയായിട്ട് വെക്കാന്ന് അങ്ങോട്ട് വിചാരിച്ചു. നമ്മൾ മടിയില്ലാതെ നമ്മുടെ ജോലികളൊക്കെ കഴിക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെ അടുക്കള ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ജോലികളും തീർന്നു എന്ന് വിചാരിച്ചിരിക്കരുത് കേട്ടോ. നമ്മുടെ മുറ്റമൊക്കെ നല്ല മനോഹരമാക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഗ്രോ ബാഗ് കൃഷിയൊക്കെ ഒന്ന് വിപുലമാക്കാനൊക്കെ ഈ ഒരു ടൈമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അപ്പുറത്ത് വെച്ചിട്ട് അത്ര ഉഷാറിലൊന്നും ആയിരുന്നില്ല തൈകൾ. പിന്നെ അത് മാത്രമല്ല തക്കാളി തൈകളിലൊക്കെ ഇങ്ങനെ വെള്ളക്കേടൊക്കെ വന്നപ്പോൾ ഞാനത് വേരോടെ പിഴുതെറിഞ്ഞ് കത്തിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രോ ബാഗുകൾ കുറച്ചൊക്കെ ഒഴിവായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പറക്കി കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് അങ്ങോട്ട് വെക്കാം. ചില വീടുകളിലൊക്കെ നമ്മൾ നല്ല ഗാർഡൻ കാണുമ്പോൾ അതുപോലെ തന്നെ പച്ചക്കറിത്തോട്ടം കാണുമ്പോഴൊക്കെ നമ്മൾ നല്ല ഇഷ്ടത്തോടു കൂടി നോക്കി നിൽക്കുകയൊക്കെ ചെയ്യൂലേ. അതിന് പിന്നിലൊക്കെ നല്ലൊരു കഷ്ടപ്പാടും കൂടി ഉണ്ടായിരിക്കും. കാരണം മടിയില്ലാതെ പ്രവർത്തിക്കുന്ന രണ്ട് കൈകൾ അതിന് പിന്നിലുണ്ടെങ്കിൽ മാത്രമാണ് അവിടെയൊക്കെ നല്ലൊരു ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ വെറുതെ നോക്കി നിൽക്കുമ്പോൾ അതിന് പിന്നിൽ ഇത്തിരി കഠിനാധ്വാനം കൂടി ഉണ്ടെന്ന് നമ്മൾ ഓർക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള ടൈം എനിക്കില്ല, നിങ്ങൾക്കുണ്ടെന്ന് മിക്ക ആൾക്കാരും വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നല്ല, എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് ടൈം. നമ്മൾ നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിച്ചു വെച്ചിട്ടുണ്ടാക്കുന്ന ആ ഒരു സമയത്താണ് കേട്ടോ ഇതുപോലെയുള്ള ജോലികളൊക്കെ ചെയ്യാനായിട്ട് സമയം കണ്ടെത്തേണ്ടത്. ഗ്രോ ബാഗുകളിലൊക്കെ നേർ പകുതി മണ്ണാണ് ഞാൻ നിറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഏത് വശത്തേക്ക് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാനായിട്ട് വലിയ ഭാരമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നൊക്കെ വെച്ചു. ഇനി അത് വെറുതെ വെച്ചാൽ പോരാ, അതിൻ്റെ ചുവട്ടിൽ വെക്കാനുള്ള ഇഷ്ടികകളും പറക്കി കൊണ്ടുവരണം. അങ്ങനെ ഇഷ്ടികകളും പറക്കി കൊണ്ടുവന്ന് അത് നിരത്തിയൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലെ മണ്ണിലേക്ക് നമുക്ക് നമ്മുടെ ചാണക സ്ലറി ഉണ്ടല്ലോ, ചാണകവും അതുപോലെ തന്നെ എല്ലുപൊടിയും കൂടിയിട്ട് നമ്മൾ വെള്ളമൊഴിച്ചും കഴിഞ്ഞിട്ട് ഇട്ട് വെച്ചിരിക്കുന്ന ആ സ്ലറിയിൽ നിന്ന് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് അതിൻ്റെ രണ്ടിരട്ടിയോളം വെള്ളം നമ്മൾ ചേർത്തും കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഗ്രോ ബാഗുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിലെല്ലാത്തിലും ചെടികളൊന്നും ഞാൻ വെച്ചിട്ടില്ല, പക്ഷെ എന്തായാലും വെക്കണം, ഇന്നും നാളെയൊക്കെ ആയിട്ട് വെക്കണം. അപ്പോൾ അതും അതുകൂടാതെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള കുറച്ച് വിത്തുകളൊക്കെ പാകിയിടുകയും വേണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ആ മണ്ണിൽ നല്ലൊരു വളം ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് ഇതാ ഇങ്ങനെ കലക്കി കഴിഞ്ഞിട്ട് എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പുറത്താണെങ്കിൽ ചുവന്ന ചീരയൊക്കെ ഇങ്ങനെ പൂവിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പൂവൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ഒന്ന് തിരുമ്മി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി, അത് വീണ്ടും മുളയ്ക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ചീരയൊക്കെ നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് പോന്നോളും. അപ്പോൾ ഈ ചാണകത്തിൻ്റെ സ്ലറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെടികൾ ഇങ്ങനെ വളരാണ്ട് ഇങ്ങനെ ശുഷ്കിച്ച് വിളറിയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല കറുത്തിരുണ്ട് നല്ല സൂപ്പറായിട്ട് വളരുകയും ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് ഇവിടെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈം തുടങ്ങിയിട്ട് നമുക്ക് കിണറിൽ വെള്ളം നല്ല പോലെ താഴും കേട്ടോ. അപ്പോൾ ഇനി അപ്പുറത്തൊക്കെ വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ വെക്കുകയാണെങ്കിൽ നമ്മൾ അലക്കൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള വെള്ളമോ അല്ലെങ്കിൽ ഊരിപ്പിഴിഞ്ഞ വെള്ളമോ അതൊക്കെ നമ്മൾ ഈ ഗ്രോ ബാഗുകളിൽ ഒഴിക്കാനായിട്ട് സുഖമാണ്. അല്ലെങ്കിൽ ഇത് കൊണ്ട് അപ്പുറത്തെ വരെയൊക്കെ നമുക്ക് പോകേണ്ടതായിട്ട് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഗ്രോ ബാഗൊക്കെ ഇങ്ങനെ ഈ വശത്തേക്ക് അടുപ്പിച്ച് വെക്കുന്നത് കേട്ടോ. സാധാരണ ആൾക്കാർ പറയും സോപ്പ് വെള്ളവും മറ്റൊന്നും ഒഴിക്കരുതെന്ന് പറയും. പക്ഷേ ഈ ഒരു എന്താ പറയുക ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ ക്ഷാമമുള്ളത് കൊണ്ട് തന്നെ ഞാൻ സോപ്പ് വാട്ടർ ആയാലും എന്തൊക്കെ തന്നെ ആയാലും വെള്ളമാണോ എന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ കൊണ്ടുവന്ന് ഒഴിക്കും കേട്ടോ. പാത്രം കഴുകുന്ന വെള്ളമായാലും സിങ്കിലൊന്നും ഒഴിച്ച് കളയാതെ നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. കാരണം അല്ലാതെ നമുക്ക് നല്ല വെള്ളം എടുത്തും കഴിഞ്ഞിട്ട് എല്ലാത്തിനും നനയ്ക്കാനൊന്നും അത്രയ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. ഞങ്ങൾക്ക് ഭാഗ്യത്തിന് കിണർ പൂർണ്ണമായിട്ടും വറ്റാറില്ല, അതിൽ കുറച്ചെങ്കിലും വെള്ളം ഉണ്ടാവാറുണ്ട്. അപ്പം ഞങ്ങളുടെ വീടൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള വീടുകളിലൊന്നും തന്നെ വെള്ളം ഉണ്ടാവില്ല കേട്ടോ. അവിടെയൊക്കെ ഈ മാർച്ച് മാസം മുതൽ തുടങ്ങിയിട്ട് കുടിവെള്ളത്തിൻ്റെ വണ്ടി പോയിട്ട് പഞ്ചായത്തിൽ നിന്ന് പോയിട്ട് അവിടെ കുടിവെള്ള വിതരണം ചെയ്തിട്ടൊക്കെയാണ് അവർക്ക് വെള്ളമൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് കുടിക്കാനും അലക്കാനും ആവശ്യത്തിനൊക്കെ ഉള്ള വെള്ളമുണ്ട്. ചെടികളും മറ്റും നനയ്ക്കാനൊന്നും നമുക്ക് ഉണ്ടാവില്ല എന്നുള്ളൂ. പിന്നെ നമുക്ക് ഏപ്രിൽ പകുതിയൊക്കെ ആകുമ്പോൾ വെള്ളത്തിനൊരു നിറം വ്യത്യാസമൊക്കെ വരും. പിന്നെ വേനൽ മഴയും ശരിക്കുള്ള മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉഷാറായി. അങ്ങനെ ഗ്രോ ബാഗൊക്കെ സെറ്റ് ചെയ്ത് അവിടെ പാവേണ്ട വിത്തുകളും കാര്യങ്ങളൊക്കെ ഇട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് ആ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ഉഷാറായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും ഇപ്പോൾ വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് കഴിക്കാനും മറന്നു പോകരുത്. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളും തളർച്ചയും കാര്യങ്ങളൊക്കെ ഇതുമൂലം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ കണ്ടില്ലേ നല്ല വെയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല കാറ്റും ഉണ്ട്. അതുകൊണ്ട് വലിയ ജോലികളൊക്കെ ചെയ്താലും നമുക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. കാറ്റുള്ള കാരണം നല്ലൊരു സുഖം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പതിവ് പോലെ തന്നെ മെറ്റൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇനി ഇടാത്ത ഭാഗങ്ങളിലൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്ന് ഇടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുറ്റത്തിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ വിചാരിക്കാൻ കാരണം ഇഷ്ടം പോലെ മെറ്റലാണ് കേട്ടോ കോഴിക്കൂടിൻ്റെ പല ഭാഗങ്ങളിലായിട്ടും വാഴയുടെ കടയ്ക്കൊക്കെ ആയിട്ടും കിടക്കുന്നത്. അപ്പോൾ ഇനി മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും കോരിയെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമായിരിക്കില്ല. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലമാണല്ലോ, നമുക്ക് ഒഴിവുള്ള ടൈമിൽ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ പറ്റുന്ന അത്ര നമ്മൾ കൊണ്ടുവന്ന് ഇട്ടാൽ മതിയല്ലോ. അങ്ങനെ അങ്ങനെ ഇട്ടിട്ട് കഴിഞ്ഞ് അത് പൂർണ്ണമായിട്ടും ആ മെറ്റലൊക്കെ അവിടെ നിന്ന് മാറ്റണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്.
അങ്ങനെ ദാ ഓരോരോ ജോലികൾ ചെയ്ത് ചെയ്ത് കോഴിമക്കളെ തുറന്ന് വിടേണ്ട സമയമായിട്ടാണ്. അപ്പോൾ കോഴികളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ ജോലികളും കാര്യങ്ങളൊക്കെ. നിൽക്കുവാണെങ്കിൽ പിന്നെ മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. നിക്കും മൗഗ്ലിയും എനിക്ക് കൂട്ടായിട്ട് ഓരോ ജോലി ചെയ്യുമ്പോൾ നോക്കി കിടക്കാനും ഞാൻ നടക്കുമ്പോൾ കൂടെ നടക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെയൊക്കെ ഇപ്പോഴാണ് തുറന്ന് വിട്ടത്. ഇപ്പം നല്ല തണലത്താണ് നമ്മുടെ കോഴിക്കൂട് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇത്തിരി വൈകിയൊക്കെ വിട്ടാലും മതി. പക്ഷെ ഞാൻ പാവല്ലേ, ഞാൻ എന്തായാലും ഇവിടെ ഉള്ളതല്ലേ എന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് അവരെ വേഗം തുറന്ന് വിട്ടതാണ് കേട്ടോ. വിട്ട വഴി അവർ വെള്ളം കുടിക്കാനായിട്ട് ഒരു പോക്കുണ്ട്. വെള്ളം കുടിക്കുകയും ചിറകിട്ടടിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ പാവം തോന്നും കേട്ടോ. അവരിങ്ങനെ ഈ കൂട്ടിലിങ്ങനെ ഇരിക്കുകയാണല്ലോ. ഒന്നാമത്തെ നല്ല ഉഷ്ണമാണ്. വെയിലിപ്പം അടിക്കാത്തത് കൊണ്ട് പിന്നെ ഒരു സമാധാനമുണ്ട്. ഇന്നലെ വരെ ഇത്തിരി വെയിൽ കൂടുതലടിക്കുന്ന സ്ഥലത്തായിരുന്നല്ലോ കോഴിക്കൂട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയപ്പോൾ അവർക്ക് ഇത്തിരിയും കൂടി ഒരു സുഖമായിട്ടിരിക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ദാ അവർ കൊത്തി കളച്ച് ഇപ്പുറത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അരിയൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നു, മൗഗ്ലിക്ക് അറിയാം. അപ്പോൾ അവർ അരി തിന്നുന്നത് കാണാൻ വേണ്ടിയിട്ട് മൗഗ്ലി ഇങ്ങനെ സിറ്റൗട്ടിൽ വന്നു കഴിഞ്ഞിട്ട് കിടക്കാണ് കേട്ടോ. അവനും ഇവരുടെ കൂടെ ഇങ്ങനെ നടക്കലാണ് അവൻ്റെ ഒരു ജോലി. ഇവരെ തുറന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടിൽ കയറ്റുന്ന വരെ ഇവനിങ്ങനെ നിഴലായിട്ട് ഇങ്ങനെ നടക്കും കേട്ടോ. പിന്നെയുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം നമ്മളൊരു താമരയ്ക്ക് വേണ്ടിയിട്ട് പോട്ട് വാങ്ങിയിരുന്നല്ലോ. അപ്പോൾ അതിൽ ഞാനൊരു വാട്ടർ പ്ലാന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ് മുൻപേ. അത് ചെറിയ ആമ്പൽപ്പൂവാണ് കേട്ടോ, വളരെ ചെറിയ ലൈറ്റ് യെല്ലോ പൂവിടുന്ന ഒരു ആമ്പൽ ചെടിയാണ്. അപ്പോൾ അത് ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചു. കുറേ നേരമായി ഞാൻ മണ്ണ് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇട്ട് ഇത്രേനെ ആക്കിയിട്ടുണ്ട്. പിന്നെ എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ആ വാട്ടർ പ്ലാന്റ് ഇതിലേക്ക് അങ്ങോട്ട് പറിച്ച് വെക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അതിന് ശേഷം അങ്ങോട്ട് വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്റ്റൈലായിട്ട് അതങ്ങോട്ട് നിന്നോളും. അപ്പോൾ ഇതാണ് വാട്ടർ പ്ലാന്റ്, ഇതും നമ്മൾ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ജോലി ചെയ്ത് കഴിഞ്ഞാലും ലാസ്റ്റ് ആ ചെയ്ത ജോലികളൊക്കെ നോക്കി അങ്ങോട്ട് നിൽക്കുമ്പോൾ നമുക്ക് നല്ലൊരു സുഖമാണ് അല്ലേ. അപ്പോൾ ഇത്ര നേരം മണ്ണ് കൊണ്ടുവന്നിട്ട് ക്ഷീണമൊക്കെ മാറിയിട്ടാ ഇതിലേക്ക് ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഈ പോട്ടിൻ്റെ ഉള്ളിൽ ഈ ചെടിയൊക്കെ ഇരിക്കുന്നത് കാണാനായിട്ട് തന്നെ നല്ലൊരു സന്തോഷമാണ് തോന്നുന്നത്. നമ്മൾ വീട്ടമ്മമാർ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും TV മൊബൈലൊക്കെ കണ്ടുകൊണ്ടിരിക്കാതെ ബാക്കിയുള്ള ഫ്രീ ടൈം നമ്മൾ എന്തെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം കേട്ടോ. 2-3 പച്ചക്കറി ചെടികൾ നടാനോ അല്ലെങ്കിൽ പൂച്ചെടികൾ വെക്കാനോ അല്ലെങ്കിൽ മുറ്റം വൃത്തിയാക്കി ഇടാനോ പുല്ല് ചെത്താനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ വീടും പരിസരമൊക്കെ നല്ല വൃത്തിയാക്കിയും ഭംഗിയാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.